ഹലോ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കിടിലൻ കിഴി ബിരിയാണിയാണ്. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അഷ്റഫ് എന്ന് പറയുന്ന അരിയാണ്. ഈ അരി ഒരു നാല് കപ്പ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു മൂന്ന് ഗ്രാമ്പു, കുറച്ച് കറുകപ്പട്ട, അതുപോലെ ഒരു പത്ത് ഏലക്കായും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബിരിയാണി റൈസ് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ഒരു ഉരുളിയിൽ നെയ്യ് ചേർത്ത് നന്നായി ചൂടാക്കുക. അതിലേക്ക് ഏലക്കായും ഗ്രാമ്പും പട്ടയൊക്കെ ചേർത്ത് നന്നായിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ കഴുകി വെച്ച അരി ചേർക്കുക. അത് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇതിനായി നമ്മളിവിടെ മൂന്ന് കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഓരോ ടേബിൾ സ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ മുളകിന് എരിവ് കൂടുതലുള്ളത് കൊണ്ടാണ് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ എടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ ചിക്കൻ മസാല കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് നമ്മുടെ ബിരിയാണി റൈസ് എന്തായെന്ന് നോക്കാം. ഇത് നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമ്മളിവിടെ നാല് കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അതിന് നേരെ ഇരട്ടി എട്ട് കപ്പ് ചൂടുവെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിൽ ചേർക്കാനായിട്ട് ഒരു രണ്ട് ചെറുനാരങ്ങയുടെ നീര് നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. എത്രയാണോ നമ്മൾ അരി എടുക്കുന്നത് അതിൻ്റെ നേരെ ഇരട്ടിയാണ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ എടുത്തു വച്ചിട്ടുള്ള ചെറുനാരങ്ങ നീര് കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ ബിരിയാണി റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബിരിയാണിയുടെ മസാലയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു എട്ട് സവാള ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് തക്കാളി കൂടെ നൈസായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
ഇനി ഒരു പാനിൽ കുറച്ച് നല്ലോണം എണ്ണ എടുത്ത് നന്നായിട്ട് ചൂടാക്കുക. അതിലേക്ക് ഒരു രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ കറിവേപ്പിലേൻ്റെ നല്ല സ്മെല്ല് കിട്ടും. ഇനി എണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ ഈ ചിക്കൻ പീസസ് ഓരോന്നായി എടുത്ത് അതിലേക്ക് ഇടുക. ചിക്കൻ മുഴുവനായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക, എന്നിട്ട് വേവിക്കുക. നല്ല ഹൈ ഫ്ലെയിമിലാണെങ്കിൽ ചിക്കൻ്റെ പുറം ഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ടാണ്. ഇവിടെ ചിക്കൻ്റെ ഒരു ഭാഗം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് നമുക്കൊന്ന് മറിച്ചിട്ടിട്ട് വേവിക്കാം. അതിനിടയിൽ നമുക്ക് നമ്മുടെ ബിരിയാണിയുടെ മസാല റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു വലിയ ഉരുളി എടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള അതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റുക. ഉള്ളി നന്നായി വഴറ്റി കൊടുത്തോണ്ടേ ഇരിക്കുക. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഉള്ളിയൊക്കെ ഫ്രൈ ആയിട്ട് വരുന്നുണ്ട്. നമ്മുടെ ഇവിടെ നല്ല മഴ പെയ്യാണ്, നല്ല അടിപൊളി മഴ. ഇതാ കണ്ടോ, നമ്മുടെ ഉള്ളിയൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്നുകൂടെ വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഒരു രണ്ട് ടീസ്പൂൺ വെളുത്തുള്ളി അരച്ചത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു രണ്ട് ടീസ്പൂൺ കൂടി ഇഞ്ചി അരച്ചതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഫ്ലെയിം കുറച്ച് ലോ ആക്കി വെച്ചതിന് ശേഷം വേണം നമ്മളിതൊക്കെ ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഞാനിവിടെ ഒരു എട്ട് പച്ചമുളക് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എരിവ് നല്ല എരിവ് ആവശ്യമുള്ളവർക്ക് കുറച്ചുകൂടെ പച്ചമുളക് ചേർക്കാവുന്നതാണ്. ഇനി ഇതൊക്കെ അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നന്നായി വഴറ്റണം, എങ്കിൽ മാത്രമേ ഇതിൻ്റെയൊക്കെ ഫ്ലേവർ നമുക്ക് കിട്ടുള്ളൂ. ഇതൊക്കെ നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലയ്ക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു നാല് ടീസ്പൂൺ ബിരിയാണി മസാല ചേർത്ത് കൊടുക്കുകയാണ്. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം മസാല പൊടികളൊക്കെ ചേർക്കാൻ വേണ്ടിയിട്ട്. കൂടാതെ ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അതുപോലെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റുക. നന്നായി വഴന്ന് വരുമ്പം അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച തക്കാളി കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വീണ്ടും വഴറ്റിയെടുക്കുക. അത് വേവുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞു വരുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തിട്ട് ഇളക്കി വെക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്കതൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്ക് ബിരിയാണിയിലേക്ക് വേണ്ട കാഷ്യൂവും കിസ്മിസും ഒക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് നെയ്യ് എടുത്തിട്ട് അതിലേക്ക് കാഷ്യൂ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതേ നെയ്യിലേക്ക് തന്നെ കിസ്മിസും കൂടെ ആഡ് ചെയ്ത് അതും കൂടെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്.
നമ്മുടെ കിഴി റെഡിയാക്കാനായിട്ട് ഒരു വാഴയില വാട്ടിയെടുക്കുക. അതിലേക്ക് ഒരു തവി ബിരിയാണി റൈസ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിന് മുകളിലായിട്ട് നമുക്ക് കുറച്ച് പുതിന ഇലയും അതുപോലെ മല്ലിയിലയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് പീസ് ചിക്കനും കുറച്ച് മസാലയും കൂടെയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് പുഴുങ്ങി വെച്ച ഒരു മുട്ട കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള പൈനാപ്പിൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. വാഴയിൽ വാഴയിലയിൽ ഈ പൈനാപ്പിൾ വെന്ത് വരുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും ബിരിയാണിക്ക്. ഇനി ഇതിന് മുകളിലേക്ക് ഒരു തവി കൂടി ബിരിയാണി റൈസ് ഇട്ട് കൊടുക്കുകയാണ്. അതിന് മുകളിൽ കുറച്ച് കാഷ്യൂവും അതുപോലെ കിസ്മിസും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ കിഴി ഒന്ന് ഭംഗിയായിട്ട് കെട്ടി വെക്കാം. അതിനായിട്ട് വാഴയിലയുടെ നാര് തന്നെയാണ് ഉപയോഗിക്കുന്നത്. നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. കിഴി റെഡിയായിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ബിരിയാണിയും കെട്ടി വെക്കാം നമുക്ക്. എന്നിട്ട് നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഇഡലിത്തട്ടാണ് ഉപയോഗിക്കുന്നത്. ഒരു മൂന്ന് കിഴി ഒരു പ്രാവശ്യം നമുക്ക് വെക്കാൻ പറ്റും. ഒരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്ക് ഇത് റെഡിയായിട്ടുണ്ട്.
kizhi biriyani ഓപ്പൺ ആക്കുകയാണ്.
എന്താണ് നമ്മുടെ ബിരിയാണി?
ടേസ്റ്റ് കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കില്ല, കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്ക്.
നല്ലുണ്ട്.
ആ, എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്?
സൂപ്പർ. പൈനാപ്പിളിന്റെ നല്ല രുചിയുണ്ട്, പൈനാപ്പിൾ ഇതിനകത്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട് ആൻറ്റി?
നല്ല രസമുണ്ട്. നല്ല രസമായിട്ടുണ്ട്.
ഉം.